എന്താണ് എന്താണ് ഇന്നലത്തെ ഒരു ഒരു പരിശോധനകളൊക്കെ നിഗമനം എന്ന് പറയുന്നത് ഇതൊരു വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള സംഭവമാണ് നമ്മളൊരു ജൂനകത്ത് പട്ടികളാണ് കയറിയിരിക്കുന്നത് അപ്പം പത്തോളം മാന് കുന്നു അപ്പം ഇതെന്ന് പറഞ്ഞാൽ ക്യാപ്ചർമായാപ്പത്തി നമ്മൾ ഒരിതിലാണ് ഇത് പേടിച്ചു അതുകൊണ്ട് ഈ ഭിത്തിയുടെ മുകളിലും ഫെൻസിൻ്റെ മുകളിലിടിച്ചു വീണിട്ടാണ് ഡെത്തായത് അപ്പോൾ അവരുമുള്ള ഗവൺമെൻറ് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയുണ്ട് ബഹുമാനപ്പെട്ട ചീഫ് എല്ലാ ദൻ വിജിലൻസ് എ പി സി സി എഫ് പിന്നെ ചീഫ് ഹോറസ്പിറ്റൽ ഓഫീസർ ഞാൻ അങ്ങനെ മൂന്നൊരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പോൾ ഇന്നലെ അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടന്നിട്ടുണ്ട് അത് കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ നമ്മൾ കണ്ടെത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പട്ടി കയറിയിട്ട് ഇത് ആനിമിൽ പേടിച്ചിട്ട് അതിൻ്റെ ഒരു അക്യൂട്ട് ഷോക്കിൻ്റെ മുകളിലാണ് ഡെത്ത് ഇട്ടായത് ക്യാപ്ചർമായ പൊതിയെന്ന് പറയും അപ്പോൾ ചിലതിന് ഹെഡ് ഇഞ്ചുറിയുണ്ട് ചിലതിന് റിബ്സിൽ ഫ്രാക്ചറുണ്ട് അപ്പം വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഇതിലിപ്പം ആക്രമണം ഉണ്ടായിട്ടുണ്ട് ബൈഡ് മാർക്കുണ്ട് കടിയുണ്ട് ചിലർക്ക് കടിയുണ്ട് പക്ഷേ മരണ കാരണം പറഞ്ഞാൽ ഇത് കൊണ്ട് ഇത് പേടിച്ചിട്ട് ഓടിപ്പോയി ഇടിച്ചിട്ട് ഡെത്ത് ആവുന്ന ഒരു കണ്ടീഷനാണ് അക്യൂട്ട് പാനിക് ഷോക്ക് എന്ന് പറയുന്ന ഇതെങ്ങനെ ശരിക്ക് നായ എങ്ങനെ അകത്തേക്ക് കിടക്കുന്നത് അതിന് സാധാരണ രീതിയിൽ ഫെൻസിങ്ങും പിന്നെ മാനികൾ പുറത്ത് ചാടാതിരിക്കാനുള്ള സുരക്ഷയൊക്കെ ഉള്ളതല്ലേ അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെയാണ് ചാടുന്നത് ഇത് ഇത് രണ്ട് രീതിയിലാണ് ഒന്ന് നമ്മളുടെ ഒരു ജൂ എന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ആനിമൽ പുറത്തേക്ക് ഇറങ്ങരുത് എന്നുള്ളതാണ് ഫസ്റ്റ് പ്രൈസ് ഓക്കെ നമ്മൾ തിരിച്ച് നമ്മൾ ചെയ്യുന്നത് അതായത് വേറെ ആനിമൽ അല്ലെങ്കിൽ മനുഷ്യനോ അകത്തേക്ക് കയറി അറ്റാക്ക് ചെയ്യുക എന്നുള്ളത് അതിന്റെ പ്രിവെൻഷനും സെക്കൻഡ് ഫേസിലാകുന്നത് അപ്പം ഇതിലൊരു ചെറിയൊരു ഒരു പാളിസിയുണ്ടായിട്ടുള്ള ഒരു ചെറിയൊരു ഒരു ഒരു സ്ഥലത്ത് കൂടിയാണ് ഇത് സ്നീക്ക് ചെയ്ത് കയറിയിരിക്കുന്നത് ഇന്ന് സ്ട്രേഡോക്സാണ് പാക്കാണ് കൂട്ടമാണ് അപ്പം കൂട്ടം കൂട്ടപ്പെട്ടികളോ അവരുടെ ബിഹേവിയർ വളരെ പാക്ക് ഹണ്ടിങ്ങിൻ്റെ ബിഹേവിയർ ആണ് അപ്പം അങ്ങനെ സംഭവിച്ചത് അത് നമ്മളെ ഇവിടെ സൂചിത കാര്യം നോക്കുകയാണെങ്കിൽ മൃഗങ്ങളെ കൂട്ടിലല്ല നിലവിലുള്ളത് നമ്മുടെ പുത്തൂർ സോളജിക്കൽ പാർക്കിൽ അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ ഉണ്ടാവുന്നത് സുരക്ഷയെ ബാധിക്കില്ലേ ശരിക്കും ഈ മറ്റെല്ലാ മൃഗങ്ങളും സമാനമായ ഒരു അവിടെ അല്ലെ നമ്മളിപ്പം നമ്മൾ ആനിമലിനെ പുറത്ത് വിട്ട് നമ്മൾ ചെയ്യുന്ന മാനേജ്മെൻറ്റ് ഇപ്പം പുത്തൂർ സൂല പോലെ തന്നെ അതായത് കൂട്ടിലല്ല വിട്ടിട്ട് ചെയ്യുന്ന മാനേജ്മെൻറ്റിൽ അതിൻ്റെതായിട്ടുള്ള പ്രിക്കോഷൻസ് നമ്മൾ എടുത്തേ പറ്റും ഇതൊരു ഒരു ഒരു എന്താ പറയുക ഒരു ഒരു സ്നീക്കിംഗ് ആക്സിഡൻ്റ് ആയിട്ട് തോന്നുന്നുള്ളു അപ്പം അതിൻ്റെ പ്രിക്കോഷൻസ് എടുക്കുന്നുണ്ട് അപ്പോൾ അതിൻ്റെ ബാക്കിയെല്ലാം സേഫ്റ്റി ഇത് നോക്കുന്നുണ്ട് ഒന്നുകൂടെ നോക്കുന്നുണ്ട് എന്തൊക്കെ നമ്മൾ ഇത് ചെയ്യണം എന്നുള്ളത് പിന്നെ അവിടെയുള്ള സ്ട്രേ സ്ട്രേഡോഗ്സിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണുള്ളത് ഒരുപാട് ആനിമൽസ് ഉണ്ട് അവിടെ വേസ്റ്റിൻ്റേതായിട്ടുള്ള ചുറ്റുള്ള വേസ്റ്റിൻ്റെതായിട്ടുള്ള ഇതിൻ്റെ മുകളിൽ അപ്പം പ്രിക്കോഷൻസും ഇതിൻ്റെ സേഫ്റ്റി എല്ലാം ഒന്നുകൂടെ റിവാംപ് ചെയ്തിട്ട് എടുക്കാൻ ചെയ്യാൻ വേണ്ടി ഈ നായ്ക്കളകത്തേക്ക് കടന്നതും പുറത്തേക്ക് കിടന്നതും അതും ഒരേ വഴി കൂടി തന്നെയാണോ ഇപ്പോൾ അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് എങ്ങനെയാണ് വരാൻ പറ്റിയത് നമ്മൾ മൃഗങ്ങൾ തിരിച്ചു വരാൻ വരാത്ത രീതിക്കാണുള്ളത് ഒക്കെ ഒരു ഉള്ളത് അപ്പോൾ അതിലൊരു എങ്ങനെയാ അത് കടക്കുന്നത് എങ്ങനെയാത്തിരിക്കും അതൊരു ഒരു പോയിൻറ്റ് കൂടിയാണ് അത് കടന്നിരിക്കുന്നത് നമ്മൾ നോക്കിയപ്പോൾ അത് കടന്നിരിക്കുന്നത് പക്ഷേ അതിനുശേഷം ഇത് വാച്ച് ഇത് കേട്ട് ശബ്ദം കേട്ടിട്ട് അവർ വന്ന സമയത്ത് ഇത് ആനമ്മിൽ ഒടിപ്പോൾ ചെയ്തത് രണ്ട് പട്ടികളെ അവർ പിടിച്ചു വയ്ക്കുകയും ചെയ്യും അവിടെ അപ്പം ആ പാനിക്കിലൂടെ ഈ വന്ന വഴി തന്നെ അത് ഇത് ചാടി രക്ഷപ്പെടുകയാണ് ചെയ്യുകൾക്ക് പോകാൻ പറ്റും അത് അത് വളരെ ഫുൾ പ്രൂഫാണ് അത് അങ്ങനെ തന്നെയാണ് അതിന്റെ ഡിസൈൻ വെച്ചിരിക്കുന്നത് പക്ഷെ ഇത് ആന്റിസിപ്പേറ്റ് ഒരു പാക്ക് ഹണ്ടിങ് ഒരു ആന്റിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഒരു ചെറിയൊരു ഇത് വന്നിട്ടില്ല ചെറിയ സ്വാഭാവികമായിട്ടും കൂടുകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുക വർദ്ധിപ്പിക്കും തീർച്ചയായിട്ടും വർദ്ധിപ്പിക്കും അതൊരു എക്സ്പെർട്ട് കമ്മിറ്റി കംപ്ലീറ്റ് നോക്കുന്നുണ്ട് അത് കംപ്ലീറ്റ് നോക്കിയിട്ട് നമ്മളൊരു സേഫ്റ്റി പ്രോട്ടോകോള് നമ്മൾ ഉണ്ടാക്കി തന്നെ നടത്തിയിട്ടുണ്ട് ഇന്നലെ ടീം കംപ്ലീറ്റ് ഡീറ്റെയിൽ പ്ലാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത് അതായത് ഒരു ഒരു പെട്ടെന്നൊരു ഇതല്ല വളരെ ഡീറ്റെയിൽഡായിട്ട് തന്നെ ഈ കോൺഫ്ലിക്റ്റ് ഇപ്പം ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞൊരു കൂട്ടമുണ്ട് അതേപോലെ തന്നെ അത് ബുൾസ് ബുൾസാണ് മെയിനായിട്ട് കൊമ്പന്മാരാണ് ഒരു മസ്സിലുള്ള ഒരു എലഫൻ ഉണ്ട് അത് അത് അറ്റാക്കിങ് മോഡിൽ നിൽക്കുന്നുണ്ട് അപ്പോൾ ഇതിനൊരു വളരെ ഡീറ്റെയിൽ ആയിട്ട് കോംപ്രഹെൻസീവായിട്ട് ഒരു ഒരു മാനേജ് ചെയ്യാനുള്ള ഒരു ലോങ് ടേം ആയിട്ട് മാനേജ് ചെയ്യാനുള്ള തീരുമാനം തന്നെ എടുത്ത് എടുക്കാൻ പോകുന്നത് അതിൻ്റെയാണെന്നൊരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട് എക്സ്പേർട്സ് എല്ലാം വരുന്നുണ്ട് എന്നിട്ടൊരു ഒരു ആക്ഷൻ പ്ലാൻ പ്രിപ്പയർ ചെയ്തിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യും ഇതിപ്പം ഈ കുതിരാനെ സംഭവം അങ്ങോട്ടേക്ക് വടക്കാഞ്ചേരി വരെയൊക്കെ ഈ ആനകൾ എത്തിയിട്ടുണ്ടെന്ന് പറയുന്നു അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിനെയൊക്കെ തിരികെത്തിക്കാനായിട്ടുള്ളൊരു പ്ലാൻ ആണെന്ന് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അപ്പോൾ അതിനെ കംപ്ലീറ്റ് നമ്മൾ മോണിറ്റർ ചെയ്യണം അതിൻ്റെ ട്രാക്കുകൾ നമ്മൾ കണ്ടെത്തണം അതിന് എങ്ങനെ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള ഏത് പ്ലാൻ ഒരുപാട് പ്ലാൻസ് വെക്കണം ഓരോന്നനുസരിച്ചിട്ട് അത് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരണം അപ്പം നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കതിനെ ക്യാപ്ചർ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട് കാരണം ടെറയിൻ ഭയങ്കര പ്രോബ്ലമാണ് നമുക്ക് സ്റ്റീപ്പാണ് നമുക്ക് ലോഡ് ചെയ്യാനൊന്നും പറ്റിയല്ല അപ്പോൾ അങ്ങനത്തെ ഒരു പ്രോബ്ലം കിടക്കുന്നുണ്ട് അപ്പോൾ ഒരു പ്ലാനായിട്ട് അപ്പോൾ അതിന്നത്തെ ഇന്നത്തെ ഈ ഈ എക്സ്പെർട്ട് കമ്മിറ്റി ഇത് ിസ മാഡൻ്റെ എല്ലാവരും ഉണ്ട് സോ അത് ഡിസ്കസ് ചെയ്തിട്ട് ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കിയിട്ട് അത് അത് ഗവൺമെൻറ്റിൻ്റെ അടുത്തു ഓക്യൂ